അപ്പോൾ ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. കല്യാണ വീടുകളിൽ ഉണ്ടാക്കുന്ന ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, മറക്കല്ലേ കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഒരു കിലോ ചിക്കനാണ് വെച്ചിട്ട് ഒരു കിലോ അരിയും വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചെറുള്ളി, നാല് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അഞ്ചെണ്ണം കേട്ടോ, ഒരു മൂന്ന് തക്കാളി, മൂന്ന് വലിയ ഉള്ളി കേട്ടോ. എനിക്ക് കുറച്ച് മസാല മതി, അതുകൊണ്ടാണ് കുറച്ച് വല്യുള്ളി എടുത്തിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്ക് മസാല ഇഷ്ടമല്ല. അപ്പോൾ അത് നമ്മൾ ദമ്മിടുന്ന ചെമ്പിലേക്ക് ഇടുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചെടുക്കുക കേട്ടോ. അതും അതിലേക്ക് ഇടുക, തക്കാളി ഇടുക. പിന്നെ എന്നിട്ട് എല്ലാം പാടെ അതിലേക്ക് മിക്സ് ആക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്കുള്ള മസാലകൾ നമ്മൾ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള മസാല കുറച്ച് മുളകും പൊടി, കുറച്ച് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. ഇനി ചിക്കൻ മസാല ഉള്ളവർക്ക് കുറച്ച് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പിന്നെ ബിരിയാണി മസാല, ഗരം മസാല അറിയണ രണ്ട് ടീസ്പൂൺ കേട്ടോ. അര ഗ്ലാസ് തൈര് കേട്ടോ. കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ വെക്കുക കേട്ടോ. നമ്മൾ പച്ചക്ക് വെക്കുക ദമ്മിട്ടിട്ട്. അതിൽ കുറച്ച് ഒരു പൊടി മല്ലിയില, അതിൻ്റെ പകുതി പുതിനയില കേട്ടോ. എപ്പോഴും പകുതി എടുക്കണം കേട്ടോ. മല്ലിയില ഒരു ഒരു പൊടിയാണെങ്കിൽ അതിൻ്റെ പകുതി പുതിന എടുക്കുക കേട്ടോ. കല്ലുപ്പ് കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് കല്ലുപ്പാണ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ നല്ലോണം മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അങ്ങോട്ട് ഉടഞ്ഞിട്ട് വരും, അതിൻ്റെ നീരൊക്കെ പുറത്തിലേക്ക് അതേ രൂപത്തിൽ ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചിക്കന് നമ്മൾ കേകി വെച്ച ചിക്കന് ഇതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് ഇനി ഉപ്പ് ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. എരിവുണ്ടോ നോക്കുക, ഇല്ലെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ചിക്കൻ നല്ലോണം മിക്സ് ആക്കി മിക്സാക്കി വെക്കുക കേട്ടോ. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. കാരണം ഉപ്പും ആ മുളകും തൈരും ഒക്കെ ഇതിലേക്ക് പിടിക്കണം. അങ്ങനെ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ഇടണം. അപ്പോൾ വലിയ ജീരകത്തിൻ്റെ പൊടി എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ കുറച്ച് മിക്സിയിലിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കുറച്ച് ഒരു നൂറ് പിന്നെ വെളിച്ചെണ്ണയും ചേർക്കണം കേട്ടോ. സൺഫ്ലവറും ചേർക്കുക. വെളിച്ചെണ്ണ ഒരു നൂറ് ഗ്രാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് അവിടെ വെക്കുക കേട്ടോ. അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് പിന്നെ വേറെ പണികളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ആർക്കേജും ചേർത്തിക്കണം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമുക്കിനി ചോറ് നെയ്ച്ചോറാക്കിയാൽ വെക്കണം കേട്ടോ. അതിനുള്ള ഒരുക്കങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പാണ് വെള്ളം എടുക്കേണ്ടത് കേട്ടോ. ഒരു കപ്പ് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കേട്ടോ. അങ്ങനെ എടുത്തിട്ട് അതിക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇതൊക്കെ ചതച്ച ഇഞ്ചിയൊക്കെ ചതച്ച അതിലുണ്ടായിന് അതിട്ടു. രണ്ട് തണ്ട് പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്കായ കേട്ടോ. കല്ലുപ്പ് ആവശ്യത്തിന് കേട്ടോ. കുറച്ച് മുന്നിട്ട് നിൽക്കണ വെള്ളത്തിൽ അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർക്കുക. നമ്മൾ അടുപ്പിലാണ് വെച്ചിരിക്കണം കേട്ടോ.
അപ്പോൾ അടുപ്പ് കത്തിച്ച് കൊടുക്കുക. വെള്ളം തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് അരി കേട്ടോ. ഇതിലേക്ക് ഇനി സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കണ നെയ്യും സൺഫ്ലവറും കൂട്ടിയ അത് ദീ മിക്സ് ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ നീരും, അല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അതിൻ്റെ നീര് കേട്ടോ. അപ്പോൾ നമുക്ക് ആർ കെ ജി ചൂടാക്കാൻ വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ നാരങ്ങ ഇല്ല. അപ്പോൾ നമുക്ക് ഇനി പൊരിച്ചെടുക്കാനുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും ബാക്കി ആർ കെ ജി നെയ്യുമാണ് കേട്ടോ ഉപയോഗിക്കണത്. അപ്പോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടായി നമുക്ക് എണ്ണ അല്ല ഉള്ളി ഇടാം കേട്ടോ. അധികം ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അങ്ങനെ ഇത് വറുത്ത് കോരി ഗോൾഡൻ കളറായാൽ മതി കേട്ടോ. വറ്റ കറുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പം ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ വറുത്തെടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്. അതും കൂടെ വറുത്ത് കോരി എടുത്തേക്കാം കേട്ടോ. ഇനി ഇതിൽ ബാക്കി വരുന്ന ഈ എണ്ണ ഉണ്ടല്ലോ, ഇത് നമ്മൾ ആ നെയ്ച്ചോറ് വെക്കണതീക്ക് ചേർത്താൽ മതി. കാരണം നമുക്ക് ദമ്മിടുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് നമുക്ക് അതിക്ക് ഒഴിക്കട്ടോ. പാകത്തിനേ ഓയിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആ നെയ്ച്ചോറ് വെക്കണതീക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് വെള്ളം തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അപ്പോൾ ഇതിന് കുറച്ചെടുത്തിട്ട് നമ്മൾ ആ ഇറച്ചിക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൂടുതലുണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം കുറച്ചേ വറുത്തിട്ടുള്ളൂ കേട്ടോ, എനിക്ക് ടൈമില്ലാത്ത കാരണം കൊണ്ട്. പിന്നെ നമ്മൾ തൈരെടുത്ത അതേ അളവിൽ അര ഗ്ലാസ്, അപ്പോൾ തൈരെടുത്ത അതേ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം പാടെ അതിൽ ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കി അര ഗ്ലാസ് അതിക്ക് വെള്ളം ചേർത്തിട്ട് മിക്സാക്കി വെച്ചിട്ടു. അപ്പോൾ അപ്പം പിന്നെ വെള്ളം തിളച്ചിരുന്നു, അതിക്ക് അരി ഇട്ടിട്ടു നമ്മൾ. അപ്പോൾ വെള്ളം അതിനൊപ്പമാകുമ്പോൾ നമ്മൾ തീ അടിയിൽ ഒഴിവാക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നോ അടിയിൽ ഡ്രൈ ആയി പോകും. അങ്ങനെ ആവരുത്. അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദമ്മിടുമ്പോൾ ആ ചോറ് വേവൂല കേട്ടോ. അപ്പോൾ പാകത്തിന് അയക്കണ്, വെള്ളമൊക്കെ പാകത്തിന് അയക്കണം. അപ്പോൾ അത് തീയൊക്കെ ഓഫാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചിയിൽ വെള്ളം ഒഴിച്ചു, പാകത്തിന് വെള്ളമായി. അപ്പോൾ ചോറ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിക്ക് നമുക്ക് പൊരിച്ച ഉള്ളി, അതേപോലെ മല്ലിച്ചപ്പ്, പുതിന, ഗര പിന്നെ ബിരിയാണി മസാല കേട്ടോ, അതൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ഈ വാട്ടിയൊക്കെ വെക്കില്ലാറെ പിന്നെ വെക്കില്ലാറെ പെട്ടെന്ന് ഇതാവും കേട്ടോ. നമുക്ക് വേറെ പണികൾ ഇതിൻ്റെ കൂടെ എടുക്കുകയും ചെയ്യാം. അപ്പം പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ പിന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഏതാ വെച്ചാൽ ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് അതിന് ചിറ്റോറ് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ദമ്മിൽ കഴിഞ്ഞിട്ട് നമുക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിക്കുള്ള പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതൊക്കെ ഇടുക. അപ്പം അന്ന് മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതേപോലെ ഉള്ളി പൊരിച്ചതും ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ പൊരിച്ചുമ്പോൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ എന്താണെന്ന് അത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് ലാസ്റ്റത്തെ ഇടില്ല കേട്ടോ. അത് കഴിഞ്ഞു ഇനി കുറച്ചുള്ളൂ. അത് നമ്മുടെ കഴിഞ്ഞാൽ നമുക്ക് മൈദ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സൺഡേ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുത്താ കേട്ടോ. നല്ല ടേസ്റ്റ്, അവർക്ക് ഇഷ്ടമാണ് ബിരിയാണി. അപ്പോൾ പിന്നെ ഉമ്മച്ചി ഇങ്ങനെ വെച്ചാലേ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത് കേട്ടോ. കാരണം വാട്ടി വെക്കില്ലാറെ ടേസ്റ്റ് ഇങ്ങനെ വെക്കണതാണ്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ വെക്കുക ഇങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത് കേട്ടോ. എളുപ്പമാണ്. മറ്റേ നമുക്ക് വാട്ടി ഒന്ന് വാട്ടി അതിലേക്ക് മസാല എല്ലാം എടുത്ത് വാട്ടി വാട്ടി പിന്നെ ടൈം പിടിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് മസാല ആക്കി വെച്ചാൽ പെട്ടെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറയണത് എന്താണ്, മുകളിൽ ഒരിക്കലും ഉള്ളി വറുത്തതും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി അങ്ങനെ ഇട്ട് കൊടുക്കരുത്. എന്താണെന്നോ കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ചിറ്റോറും ഒട്ടിച്ചിട്ട് അതിൻ്റെ മേലെ അങ്ങനെ അതിൻ്റെ അടപ്പ് അമർത്തി വെക്കുക കേട്ടോ. പുറത്തേക്ക് ആവി വരാത്ത വിധത്തിൽ ഞാൻ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കത്തിച്ച് കൊടുക്കുക. അപ്പോൾ പുറത്തേക്ക് ആവി പൊട്ടി വരുമ്പോൾ കണലിൽ മേലെ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവി വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് അതിൻ്റെ മുകളിലേക്ക് കണൽ വാരിയിട്ടു. പിന്നെ അടിയിൽ അതിൻ്റെ ആവശ്യം വരില്ല. ചിറ്റോറും ആവി വന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മേലേക്ക് കണലിടുക കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ വെക്കുക. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിച്ച കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറായി. അപ്പോൾ നമ്മളെ ദമ്മൊക്കെ സൂപ്പറായിട്ട് കണ്ടോ ആവി വരുന്നത്. ആ പുറത്തേക്ക് പോവാതെ നിന്നിട്ടാണത്. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വാട്ടിയൊക്കെ വെക്കില്ലാരെങ്കിലും ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ സൂപ്പർ ബിരിയാണി കേട്ടോ. കാരണം കുട്ടികൾ കഴിച്ചിട്ട് പറഞ്ഞു കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാകണ അതേ ബിരിയാണിയാണെന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമുക്കിതിൽ കൂടുതൽ എണ്ണയോ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യത്തിനുള്ള കുറച്ച് മതി കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ചെമ്പിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഇത് കണ്ടോ പാകത്തിന് വേഗ് നല്ല സോഫ്റ്റ് ആയിക്കണം കേട്ടോ. അരിയൊക്കെ നല്ല സോഫ്റ്റ് ആയിക്കണം കണ്ടോ. മസാലയാണെങ്കിൽ വെള്ളമൊന്നുമില്ല, വെന്തും ഒക്കെ ചെയ്തേക്കണ്, ഒക്കെ പാകത്തിനാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ആ ദമ്മിട്ടിട്ട് അതിൻ്റെ നല്ലോണം തീയാണ് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം തീ കത്തിച്ചുമ്പോൾ ചോറങ്ങനെ ആവി വരും. ആവി വരുമ്പോൾ ആ തീ ഒഴിവാക്കിയിട്ട് അതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ലോണം കണലിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു മണിക്കൂർ വെച്ചിട്ട് നമ്മൾ എടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഇങ്ങനെ അവർക്ക് ആവശ്യം ഹോട്ടൽ വിളമ്പിടാൻ മാതിരിയായിരുന്നു. മസാല അവർക്ക് വേണ്ട, അപ്പോൾ കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ചും പാട് ചോറിടുക. ഇതിൽ ക്യാമറയിൽ കാണുമ്പോൾ അത്ര പിന്നെ ഭംഗി തോന്നുന്നില്ല, പക്ഷേ ഇത് കാണാൻ നല്ല കളറ് കേട്ടോ. അധികം മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കരുത് കേട്ടോ.